വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Anamala home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി കലാമണ്ഡലം ലീലാമ്മയുടെ 7-ാം ചരമവാർഷികവും അനുസ്മരണവും പ്രഥമ പുരസ്കാര വിതരണവും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു.
പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി കലാമണ്ഡലം ലീലാമ്മയുടെ 7-ാം ചരമവാർഷികവും അനുസ്മരണവും പ്രഥമ പുരസ്കാര വിതരണവും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. ചടങ്ങ് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
അക്ഷരമുള്ള താളത്തിൽ, ആദ്യ താളത്തിൽ ചെണ്ട ഇടന്തല പിടിക്കുന്നത് മൂന്നക്ഷരം കഴിഞ്ഞിട്ട് ആണ് ഒരു വലന്തല പിടിക്കുക. ഈ എട്ടക്ഷരത്തിൽ മൂന്നക്ഷരം മാത്രമേ വലന്തല പിടിക്കണ്ടൂ. അപ്പോൾ രജിസ്ട്രാർ അത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, സമാധാനമായി, തായമ്പകയിലെ വലന്തല സ്ഥാനം ഇനി അടുത്ത 3 പ്രാവശ്യം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി, അതാണ് എൻ്റെ ജോലി സാധ്യത എന്നെനിക്ക് തോന്നുന്നു എന്നൊരു സന്തോഷം കൂടി ഞാൻ അദ്ദേഹവുമായിട്ട് പങ്കുവച്ചിരുന്നു. എന്തായാലും ടീച്ചറെ അനുസ്മരിക്കാനുള്ള ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം അത് നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചതിൽ കൃഷ്ണപ്രിയയോടും ഇതിൻ്റെ സംഘാടകരോടും എത്രമാത്രം സന്തോഷം രേഖപ്പെടുത്തണം അതിനതിരില്ല. അതും കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വേദിയിലിരിക്കുന്ന ടീച്ചറെ പേരിലുള്ള ആദ്യത്തെ അവാർഡ് അത് സ്വീകരിക്കുന്നത് കവിത, അത് ആരുടെ കൈകൊണ്ട് സ്വീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ പത്മശ്രീ ക്ഷേമാവതി ടീച്ചറെ കൈകൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മേളനം ഇന്ന് ഈ സമയം മുതൽ തുടങ്ങുന്ന ഈ ഒരു കൂട്ടായ്മ.
കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
യഥാർത്ഥത്തിൽ ഈ അനുസ്മരണ ദിനത്തിന് ടീച്ചറുടെ ഒട്ടേറെ ശിഷ്യകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ശിഷ്യരുടെ ശിഷ്യകൾ, പ്രശിഷ്യകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു ഗുരുവിനെ, ഒരു ആചാര്യനെ, ഒരു ആചാര്യയെ സ്മരിക്കാൻ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലീലാമ്മ മെമ്മോറിയൽ കൾച്ചറൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ അവാർഡ് മോഹിനിയാട്ടം നർത്തകി കലാമണ്ഡലം കവിത കൃഷ്ണകുമാറിന് കലാമണ്ഡലം ഭരണസമിതി അംഗം പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി നൽകി.
കലാമണ്ഡലം നിഖില അനുസ്മരണ പ്രഭാഷണം നടത്തി. കലാമണ്ഡലം വിദ്യാറാണി, ഡോക്ടർ ഗീത ശിവകുമാർ, NB Krishnaprasad, Kalamandalam Srividya, Kalamandalam Prasanna, Krishnapriya Gopal, Kalamandalam Sridevi Mohanan എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. തുടർന്ന് ലീലാമ്മയുടെ ശിഷ്യരുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ മോഹിനിയാട്ടവും അരങ്ങേറി. News desk CCV.